കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരി വെള്ളായിപ്പാലം റോഡ് സാമൂഹ്യ വിരുദ്ധരാൽ രോഗാതുരമാകുന്നു. പുറമേ നിന്നുള്ളവർ വാഹനങ്ങളിലെത്തി വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് ഈ പാതയോരങ്ങളെ ദുരിതങ്ങളുടെ സിരാകേന്ദ്രമാക്കി മാറ്റുന്നത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇടവഴിയാണെങ്കിലും അടുത്ത കാലത്തായി ആളുകൾ വളരെയധികം ആശ്രയിക്കുന്ന റോഡാണ് വെള്ളായിപ്പാലം കോട്ടച്ചേരി റോഡ്. ബസ്സുകളൊഴികെ കിഴക്ക് ഭാഗത്തു നിന്നും വരുന്ന മറ്റു വാഹനങ്ങളെല്ലാം എളുപ്പത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രവേശിക്കാൻ കടന്നുപോകുന്നതും ഇതുവഴി തന്നെ. ഗതാഗതക്കുരുക്കിൽ പെടാതിരിക്കാനുള്ള കുറുക്കുവഴി എന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ ഈയൊരു സൗകര്യത്തെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിലുള്ള ഇടമായി മാത്രം കരുതുന്ന ചിലരുമുണ്ട്. അത്തരക്കാരുടെ ചെയ്തികളാണ് ഈ പാതയുടെ ഓരങ്ങളെ ഇത്രമേൽ മലീമസമാക്കുന്നത്. രാത്രിയെയും മഴയെയും മറയാക്കി പുറമേ നിന്നുള്ളവർ വാഹനങ്ങളിലെത്തി പുറന്തള്ളുന്നതും വലിച്ചെറിയുന്നതുമായ മാലിന്യങ്ങളാണ് ഇക്കാണുന്നതത്രയും. ഒരു കാലത്ത് തെളിനീരും മീനുകളും മാത്രം നിറഞ്ഞിരുന്ന തോടിനാണ് ഈയൊരു ദുർഗതി എന്നതും ശ്രദ്ധേയമാണ്. വയൽ പ്രദേശമായതിനാൽ വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകാറുണ്ട്. ഈ വെള്ളക്കെട്ടെല്ലാം ഇപ്പോൾ മത്സ്യമാർക്കറ്റ് പരിസരം പോലെ മാലിന്യമയവും ദുർഗന്ധപൂരിതവുമാണ്. കുപ്പികളും കവറുകളും ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പലയിടങ്ങളിലായി അറപ്പുളവാക്കും വിധം അടിഞ്ഞുകൂടിയിരിക്കുന്നു. മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം വെറും നോക്കുകുത്തികൾ മാത്രമാണിവിടെ. തൊട്ടടുത്തുള്ള കിഴക്കുംകര മണലിലെ മെട്രോ ക്ലബ്ബ് പ്രവർത്തകരുടെ ജാഗ്രതയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ഈ റോഡിനെ ചെറിയ തോതിലെങ്കിലും കരുതലോടെ കാത്തു നിർത്തുന്നത്. ഊണും ഉറക്കവും മാറ്റിവെച്ചുള്ള ഇവരുടെ കാവലിന്റെ ഭാഗമായി അടുത്തിടെ ഇവിടെ വലിയ തോതിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തുകയും അവരെ കൊണ്ടുതന്നെ തിരികെ എടുപ്പിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ആരും ഈയൊരു അനുകമ്പയും ഔദാര്യവും പ്രതീക്ഷിക്കേണ്ടെന്നും പിടിക്കപ്പെട്ടാലുണ്ടാകുന്ന പരിണിതഫലം മുൻകൂട്ടി പറയാനാകില്ലെന്നുമാണ് ഇപ്പോൾ ഇവർ നൽകുന്ന മുന്നറിയിപ്പ്.
നമ്മുടെ വെള്ളായിപ്പാലം കോട്ടച്ചേരി റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്. റോഡിന്റെ ഭാഗത്ത് മാലിന്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇവിടെ സ്കൂളുകളും അതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലെല്ലാം ഉള്ള പ്രദേശമാണ്. കുട്ടികൾക്ക് മാലിന്യങ്ങൾ കൂമ്പാരം കൂട്ടിയത് കൊണ്ട് വഴി നടക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം ദിനം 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 കൂടി കൂടി വരുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത് നമ്മുടെ ഈ പരിസര പ്രദേശത്തെ ക്ലബിന്റെ ക്ലബ്ബ് അംഗങ്ങൾ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിത്രത്തിൽ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ബോർഡ് വെച്ചതിന് ശേഷം ഇവിടെ മാലിന്യങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ തന്നെ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് പോകുന്നതാണ് സ്ഥിതിയാണുള്ളത്. ഇത് കൂടുതലായിട്ട് വരുന്നത് വണ്ടിയിൽ വന്നിട്ട് അവർ വലിച്ചെറിഞ്ഞ് പോകുന്ന ഒരു സ്ഥിതിഗതികളാണ് ഇവിടെ നിലവിൽ കണ്ടുവരുന്നത്. മാലിന്യങ്ങളുടെ കൂമ്പാരം കൂടുന്നത് കൊണ്ട്, ദുർഗന്ധം കൊണ്ട് ഈ പാതയിൽ കൂടിയിട്ട് റോഡിൽ കൂടിയിട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഇവിടെ നിലവിലുണ്ട്. അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു നടപടി കൈക്കൊള്ളണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നഗരത്തിലെ വ്യാപാരികളിൽ ചിലർ മാത്രമല്ല, ദുഷ്ടബുദ്ധികളും സ്വാർത്ഥമതികളുമായ ചില വീട്ടുകാരും ഇവിടെ മാലിന്യം പുറന്തള്ളാറുണ്ടെന്ന് കാഴ്ചകൾ ബോധ്യപ്പെടുത്തുന്നു. മഴക്കാലമായതോടെ തീർത്തും രോഗാതുരമായ പരിസരം പ്രദേശവാസികൾക്ക് വലിയ ദുരിതവും ഭീഷണിയുമായി മാറുകയാണ്.
കാലങ്ങളായി നമ്മളെ നാട്ടുകാർ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ വെള്ളായിപ്പാലം നോർത്ത് കോട്ടച്ചേരി റോഡിലെ ഈ മാലിന്യ പ്രശ്നം. ഇതിനടുത്ത് തന്നെ സ്കൂളുണ്ട്, കുന്നുമ്മൽ സ്കൂളുണ്ട്. പിന്നെ തൊട്ടടുത്തായി വയലും തോടുകളുമുണ്ട്. ഇവിടുത്തെ മാലിന്യ പ്രശ്നം കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇപ്പോൾ വലിയ രീതിയിലുള്ള അസുഖങ്ങൾ സംഭവിക്കുകയാണ്. അതുമല്ല, ഇവിടെ ഒരു ഹോസ്പിറ്റൽ, തൊട്ടടുത്തായിട്ട് ഹോസ്പിറ്റലും കൂടിയുണ്ട്. അത് അധികൃതരോട് നമ്മൾ നിരവധി തവണ പരാതികൾ അറിയിച്ചതാണ്. പക്ഷേ കാര്യമായുള്ള നടപടി എടുത്തിട്ടില്ല. മെട്രോ ക്ലബ്ബ് പ്രവർത്തകർ കൂടുതൽ സമയങ്ങളിലൂടെ ശ്രദ്ധ ചെലുത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലൊരു പരിഹാരം നമുക്ക് കാണാൻ പറ്റാറുണ്ട്. എങ്കിലും എപ്പോഴും നമുക്കിത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല.
പ്രഭാത സവാരിക്കാരടക്കം അനേകർ നടന്നുപോയിക്കൊണ്ടിരുന്ന പാത ഇപ്പോൾ ഒരു പരിധിവരെ വിജനമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാലും അതിശയോക്തിയാവില്ല. നഗരഭരണാധികാരികളുടെ അവഗണനയും അനാസ്ഥയുമാണ് ഈ റോഡിനെ ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് തള്ളിവിടുന്നതെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. CCTV ക്യാമറകളടക്കം സ്ഥാപിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ശിക്ഷാ നടപടികളും കർശനമാക്കിയാൽ ഈയൊരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകുമെന്ന് തന്നെയാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നതും ആവശ്യപ്പെടുന്നതും. News bureau, Kanhangad.